Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയും പിങ്കിയുടെ പപ്പയും അർജുൻ ആ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം എന്താണെന്ന് തിരിച്ചറിയുന്നു. അർജുൻ്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയാതെ കുറ്റബോധം കൊണ്ടിങ്ങനെ നീറി നീറി പിങ്കിയുടെ പപ്പ അവിടെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പിങ്കിയോടും പപ്പയോടും ഒക്കെ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞൊരു കാവൽക്കാരനെ പോലെ നമ്മുടെ അർജുൻ അവർക്കരികിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതം ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഇരുന്നിങ്ങനെ ഭയങ്കര ആലോചനയും കാര്യങ്ങളും ഒക്കെയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദ വരുന്നത്. അപ്പോൾ സാറെന്താ വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അർജുൻ്റെയും പിങ്കിയുടെയും കാര്യം തന്നെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നതെന്ന് ഗൗതം പറഞ്ഞു. അപ്പോൾ എന്താ സാർ ആലോചിക്കണതെന്ന് നന്ദ ചോദിക്കുമ്പോൾ, അല്ല, എന്തുമാത്രം വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയവരാ രണ്ടുപേരും, എന്തുമാത്രം വലിയ ആത്മസംഘർഷവും അതുപോലെ ഇനി ഒരിക്കലും അടുക്കില്ല എന്ന് വരെ കരുതിയിരുന്നവരല്ലേ അവരെന്നൊക്കെ ഗൗതം ഇങ്ങനെ ചോദിക്കാം. എന്നിട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആക്സിഡൻ്റ് ആയി എന്ന് അറിഞ്ഞിട്ട് ചെന്നതല്ലേ അർജുനെന്ന് ചോദിച്ചപ്പം, അല്ലെന്ന്, അതല്ലേ വലിയ അത്ഭുതം, ആർക്കോ ഒരാൾക്ക് ബ്ലഡ് വേണമെന്ന് മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. അവിടെ ചെന്നപ്പോൾ പിങ്കിയുടെ അച്ഛനാണ് പേഷ്യൻ്റ്, ബൈസ്റ്റാൻഡറായിട്ട് പിങ്കിയും. അതൊരു അത്ഭുതം തന്നെയല്ലേ? അവനാണെങ്കിൽ വിട്ടിട്ട് പോരാൻ മനസ്സും വന്നിട്ടുണ്ടാവില്ല. അപ്പം അത് അർജുൻ്റെ നല്ല മനസ്സല്ലേ ഗൗതം സാർ? അല്ലെങ്കിൽ ഒരാൾക്കും ക്ഷമിക്കാൻ കഴിയാത്ത വിധം അത്രമാത്രം മുറിവുകൾ അർജുൻ്റെ മനസ്സിൽ അവർ കൊടുത്തിട്ടില്ലേ? അതൊന്നും ഓർത്തെടുക്കാനോ പ്രതികാരം ചെയ്യാനോ അർജുൻ തയ്യാറായില്ലല്ലോ. അതാണ് ഹൃദയത്തിൻ്റെ വലിപ്പമെന്ന് പറയുന്നതെന്നും അർജുനെ മനസ്സിലാക്കാൻ പിങ്കിക്ക് കഴിഞ്ഞാൽ അവൾ ഭാഗ്യവതിയാണെന്നും നന്ദ ഇങ്ങനെ പറയുക. എനിക്ക് തോന്നുന്നത് അർജുൻ ഒരിക്കലും ഇനി പിങ്കിയിലേക്ക് മടങ്ങി പോവില്ല എന്നുള്ളതാണെന്ന് ഗൗതം നേരം പറഞ്ഞു. അത് അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ നീ പറഞ്ഞില്ലേ വല്ലാതെ മുറിവേറ്റ മനസ്സാണ് അവൻ്റേതെന്ന്. അങ്ങനെയുള്ള അവൻ ഒരു തീരുമാനം എടുത്താൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനേ വലിയ പ്രയാസമായിരിക്കും, ആർക്കും അതിന് സാധിച്ചെന്ന് വരില്ല. പിന്നെ പിങ്കി ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോൾ അർജുൻ അധികമായിട്ടൊന്നും പറയ പറഞ്ഞുമില്ല, പറയാനായിട്ട് ഒരു പരിധിയിൽ കൂടുതൽ ശ്രമിച്ചതുമില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? എന്താ ഗൗതം സാർ? അത് പിന്നെ അവന് പിങ്കിയുമായി ഒരുമിച്ചുള്ള ജീവിതത്തിന് പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നുള്ളത്. സാർ അത് നന്ദ, അത് തന്നെയാ സത്യം. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട് സാർ. വീണ്ടും കാണുമ്പോൾ പഴയ വാശിയോ പിണക്കോ ഒന്നും അവരെ ഭരിക്കാൻ വരില്ല എന്നുള്ളത്. ഒരിക്കൽ പരസ്പരം നഷ്ടപ്പെടുത്തി കളഞ്ഞവരല്ലേ, രണ്ടിടത്തായി നിന്നവര്. പിന്നെ പരസ്പരം സ്നേഹം ഉണ്ടായിരുന്നെങ്കിലും അവർ പരസ്പരം മിസ് ചെയ്യുകയും ചെയ്യും സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുന്നു. നമ്മൾ പിണങ്ങിയിട്ടില്ലേ? ഒരുമിക്കുന്നത് വരെ എന്തൊരു ശ്വാസം മുട്ടലായിരുന്നു നമുക്ക്, ശരിയല്ലേ? ഒരാളില്ലാതെ മറ്റൊരാൾക്ക് പൂർണ്ണതയുണ്ടോ? സമാധാനവും സന്തോഷവും ഉണ്ടോ? ഇതൊക്കെ ഗൗതം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഒന്നുമില്ല എന്നുള്ളൊരു തോന്നലല്ലായിരുന്നു ചോദിച്ചപ്പോൾ അത് പക്ഷേ നമ്മൾ പരസ്പരം സ്നേഹിച്ചിരുന്നത് കൊണ്ടാ. പിങ്കിയെ പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങ് വിശ്വാസമില്ല എന്ന് ഗൗതം പറഞ്ഞു. എത്രയൊക്കെ അഭിനയിച്ചാലും സ്നേഹം ഫീൽ ചെയ്യിപ്പിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ, കുറച്ചൊക്കെ തോന്നിപ്പിക്കാം, ശരിയാ. അതിനപ്പുറം അർജുൻ്റെ മനസ്സിൽ അവൾ അറിയാതിരിക്കുമോ അവനെ അവളവനെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്? അപ്പം സാറ് ഈ പറഞ്ഞു വരുന്നത് എന്താ, അവരൊരിക്കലും ഒരുമിക്കില്ലെന്നാണോ എന്ന് നന്ദ ചോദിച്ചപ്പം ഏ അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു മിറാക്കിള് സംഭവിക്കണം, അങ്ങനെ വന്നാലേ കാര്യങ്ങൾ ഒക്കെ ആവുള്ളൂ എന്ന് പറഞ്ഞു. സംഭവിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും മനസ്സിന് ആശ്വാസം കിട്ടുള്ളൂ എന്ന് നന്ദ ഗൗതത്തിനോട് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അർജുൻ അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി പ്രഭുരാമനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിന്നോട് ക്രൂരമായി പെരുമാറിയതിന് നീ അണിയിച്ച താലിമാല ഞാൻ എൻ്റെ മകളുടെ കഴുത്തിൽ നിന്നും പൊട്ടിച്ച് നിന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞതിന് എല്ലാത്തിനും നീ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ്റെ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കി അങ്ങോട്ടേക്ക് കോഫിയായിട്ട് വരുന്നതും ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. നിനക്കെന്നോട് വെറുപ്പില്ലേ അർജുൻ എന്നിങ്ങനെ പ്രഭുരാമൻ ചോദിക്കുക. പിങ്കി അന്നേരം കേൾക്കാൻ ആകാംക്ഷയോടെ ഇരിക്കുക. നിന്റെ മനസ്സിനെ തല്ലി നോവിച്ച എൻ്റെ ഈ കൈ നിനക്കെങ്ങനെയാ മോനെ തലോടാൻ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ ആ അച്ഛൻ ചോദിക്കുക. അപ്പൊ സ്വന്തം അച്ഛനൊന്ന് വഴക്കു പറഞ്ഞ കാൽവണ്ണിലെ ചൂരലുകൊണ്ട് തല്ലി നോവിപ്പിച്ച ഏതു മക്കൾക്കാ അച്ഛനോട് ദേഷ്യം തോന്നുക എന്ന് അർജുൻ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭുരാമൻ്റെയും പിങ്കിയുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഓർത്ത് നോക്കി. വെറുപ്പ് തോന്നാ, പക്ഷെ കുട്ടിക്കാലത്ത് അച്ഛൻ നഷ്ടപ്പെട്ടു പോയവനാ ഞാൻ. ആ അച്ഛൻ്റെ സ്ഥാനത്താ ഞാൻ പിങ്കിയുടെ പപ്പയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പപ്പ എന്നെ തല്ലിയാലോ ശാസിച്ചാലോ എനിക്കൊരിക്കലും ഒരു വേദന തോന്നില്ല. എൻ്റെ അച്ഛനെ എനിക്ക് വെറുക്കാൻ കഴിയോ എന്ന് ചോദിച്ചു. അപ്പോഴും പിങ്കി ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുക. അർജുൻ്റെ മനസ്സിൻ്റെ വലിപ്പം ഇപ്പോഴാണ് പിങ്കി ശരിക്കും തിരിച്ചറിയുന്നത്. അങ്ങനെ ആ ഒരു തിരിച്ചറിവുമായിട്ട് പിങ്കി അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യ വരത്തിലും നയനയെ കാണിക്കുന്നത്. നയന ഓടി വന്ന് സുമംഗലയോട് ചോദിക്കുകയാണ് അർജുൻ എവിടെയെന്ന്. അപ്പോഴേക്കും ചാടി എഴുന്നേറ്റ് അമ്മ ഇങ്ങനെ ഒന്ന് പപ്പ അടിച്ച് നിൽക്കുക. ഇന്നലെ രാത്രിയും കണ്ടില്ല, രാവിലെ നേരത്തെ എഴുന്നേറ്റ് എവിടെയെങ്കിലും പോയോന്ന് ചോദിച്ചപ്പം മോളെ മോളെ അത് പിന്നെ അപ്പം എന്താ ആൻറ്റി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാര്യം പറയാൻ പറഞ്ഞു. അത് പിന്നെ മോളെ അത് അർജുൻ ഇന്നലെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നയന ഇങ്ങനെ ആകെ ഇതായി, വന്നില്ലേ, അതെന്താ അർജുൻ എവിടെ പോയതാണെന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ ശ്ശേ അവനെന്താ അങ്ങനെ ഒരു പോക്ക് പോയത്, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുമ്പം അയ്യോ മോളെ വിളിക്കണ്ട നിൽക്കാൻ പറഞ്ഞു. എന്താ ആൻറ്റി മോളിപ്പോൾ അവനെ വിളിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. എന്താ അവൻ പോയിരിക്കുന്നത് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കല്ല എന്ന് പറഞ്ഞു. പിന്നെ ആരുടെ അടുത്തേക്കാ? പിങ്കിയുടെ അടുത്തേക്കാണെന്ന് പറഞ്ഞപ്പോൾ നയന ഞെട്ടി. ഏ അങ്ങോട്ടോ? അവളുടെ അച്ഛനെ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്ന്. നയന ഒരു ഷോക്കായിട്ട് അതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ സുമംഗലെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുക. അവളുടെ അടുത്താണെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ മോളോടൊന്നും പറയാതിരുന്നതെന്ന് സുമംഗല പറയാം. കൊള്ളാലോ ആൻറ്റി, ഇതിപ്പോ നല്ല കാര്യമായല്ലോ. ഉം.
പിണങ്ങി നിൽക്കുന്നവർക്ക് ഒന്നിക്കാനുള്ള സുവർണ അവസരമല്ലേ എന്ന് നയന പറഞ്ഞപ്പോൾ, മോളെ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഒരാവശ്യം വരുമ്പോൾ പരിചയക്കാർക്ക് പോലും നമ്മളെ സഹായം ചെയ്തു കൊടുക്കാറില്ലേ, അത്രേ ഇതിനെ കണ്ടാൽ മതിയെന്ന് സുമംഗല പറഞ്ഞപ്പോൾ, അങ്ങനെ നിസ്സാരമായിട്ടൊന്നും ഇതിനെ കാണണ്ട ആൻറ്റി, കുറച്ച് നാൾ പിരിഞ്ഞു നിന്നിട്ട് കാണുമ്പോഴേ ഒരടുപ്പമൊക്കെ തോന്നാതിരിക്കുമോ എന്ന് നയന സുമംഗലയോട് ചോദിക്കാം. പോരാത്തതിന് അർജുൻ്റെ സ്വപ്നകാമുകിയല്ലായിരുന്നു അവള്, പ്രിയംവദ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ, നിനക്കെങ്ങനെ അറിയാം പിങ്കിയുടെ ആ പേര്? അർജുൻ്റെ വെഡ്ഡിങ് കാർഡിൽ ഓരോ വരികളും മനപ്പാടമാണ് എനിക്ക്. കണ്ണീരോടെ ഞാൻ എത്ര രാത്രികൾ അത് വായിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? അപ്പൊ മോളെ, വീണ്ടും ഒരിക്കൽ കൂടി എന്നെ അതേ നരകത്തിലേക്ക് എല്ലാവരും കൂടെ തള്ളി വിടുവോ എന്നൊക്കെ നയന ചോദിക്കുക. അർജുനില്ലാത്ത ആ നരക ജീവിതത്തിലേക്ക് എന്നെ തള്ളി വിടുവോ എന്ന് ചോദിക്കുമ്പം ഒരിക്കലും ഇല്ല മോളെ, ഒരിക്കലും ഇല്ല, ഞാൻ അതിനൊരിക്കലും സമ്മതിക്കില്ലെന്ന് സുമംഗലയുടെ വക ഒരു ഡയലോഗും കൂടി. ഒരു പിങ്കിയും ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല, എൻ്റെ വാക്കാ അത്. അപ്പം ഞാനിത് വിശ്വസിച്ചോട്ടെ ആൻറ്റി? ഉറപ്പായിട്ടും എൻ്റെ മോൾക്ക് വിശ്വസിക്കാം, ഞാൻ കൂടെയുണ്ട് മോൾക്കൊപ്പം. അപ്പം അത് മതി ആൻറ്റി, അത് മാത്രം മതി എനിക്കെന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയുന്നു. സുമംഗല അന്നേരം ഭയങ്കര വിഷമിച്ച് വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക. നയന അന്നേരം എന്തോ ഭയങ്കര ഇതായിട്ടിങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയുടെ വീടാ. പപ്പയ്ക്ക് ഷർട്ടും കാര്യങ്ങളും ഒക്കെ അയൺ ചെയ്ത് എടുത്തു കൊണ്ടുവന്ന് പപ്പയുടെ ഇടിക്കുകയൊക്കെ ചെയ്ത് പതുക്കെ എഴുന്നേൽപ്പിച്ച് അങ്ങനെ പപ്പയെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് ശരിക്കും പറഞ്ഞ ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെ നമ്മുടെ അർജുൻ ഇങ്ങനെ നോക്കുക. ആ സമയത്ത് പിങ്കി അങ്ങോട്ടേക്ക് ഫുഡുമായിട്ട് വന്നു. ഇതിപ്പോൾ കുറച്ച് ദിവസത്തെ ബുദ്ധിമുട്ടേ പപ്പയ്ക്കുള്ളൂ, അതോട് കഴിയുമ്പോൾ എല്ലാം പഴയതുപോലെ ആയിക്കോളൂ എന്നൊക്കെ അർജുൻ പറഞ്ഞു. അപ്പൊ എനിക്കാണോ ഇതിൻ്റെയൊക്കെ പേരിൽ ബുദ്ധിമുട്ട് മോനെ? ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, നീയല്ലേ ശരിക്കും കിടന്ന് കഷ്ടപ്പെടുന്നത് മുഴുവനും എന്ന് ചോദിച്ചു. അത് ഓർത്തിട്ടാ എനിക്കാകെ ഒരു ബുദ്ധിമുട്ടെന്ന് പപ്പ പറയണു. ഇതൊക്കെ കേട്ട് ഇങ്ങനെ നോക്കി സങ്കടത്തോടെ നിൽക്കുക നമ്മുടെ പിങ്കി. അപ്പം എനിക്കെന്ത് ബുദ്ധിമുട്ടാ പപ്പ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. ഓർമ്മ വയ്ക്കും മുമ്പേ മരിച്ചു പോയതാ എൻ്റെ അച്ഛൻ. വളർന്നപ്പോൾ ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ദിവസമെങ്കിലും അച്ഛനെ ഒന്ന് ജീവനോടെ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ട് പിങ്കിയുടെ നെഞ്ച് പൊട്ടുവാണ് വിഷമം കാരണം, ഒന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ലല്ലോ. അങ്ങനെ പിങ്കി ഇതൊക്കെ കേട്ട് നെഞ്ച് വിഷമ നീറി ഇങ്ങനെ നിൽക്കുന്നു. ഈശ്വരനോട് പ്രാർത്ഥിക്കുക പോലും ഞാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അർജുനും സങ്കടത്തോടെ പറയാം, എൻ്റെ ആ പ്രാർത്ഥന ഈശ്വരൻ ഇപ്പോഴേ കേൾക്കുന്നെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ അച്ഛനെ എനിക്ക് മാത്രമായിട്ട് തന്നല്ലോ കുറേ ദിവസം എന്നൊക്കെ അർജുൻ ഇങ്ങനെ ആ നമ്മുടെ പ്രഭുരാമനോട് പറയുന്നു. ഇതൊക്കെ കേട്ട് പ്രഭുരാമനും വാക്കുകളില്ലാതെ ഇരിക്കുവാണ്. മക്കൾക്ക് എപ്പോഴും തെറ്റു പറ്റുമെന്ന് അച്ഛനമ്മമാർ വിചാരിക്കാറ്. അതുകൊണ്ട് എത്ര പ്രായമായാലും കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിച്ച് മക്കളെ ശാസിക്കാനും അതുപോലെ തിരുത്താനും ഒക്കെ മാതാപിതാക്കൾ ശ്രമിക്കും. അങ്ങനെ ഒരു അച്ഛൻ തന്നെയായിരുന്നു മോനെ ഞാനും എന്ന് അർജുനോട് പറയുന്നു. അയ്യോ എന്താ പപ്പ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കണ്ണിൽ നീ എന്നും ഒരു കുറ്റക്കാരനായിരുന്നു, സ്നേഹമില്ലാത്തവനായിരുന്നു.
മറ്റു മനുഷ്യരോട് അലിവോ പരിഗണനയോ ഇല്ലാത്തവനായിരുന്നെന്നൊക്കെ പറഞ്ഞ് അർജുനെ കുറിച്ച് കരുതിയിരുന്നതൊക്കെ പ്രഭുരാമൻ ഇങ്ങനെ മുഖത്ത് നോക്കി പറയാം. എൻ്റെ മകളെ കണ്ണുനീര് കുടിപ്പിക്കുന്നവനാണെന്നൊക്കെയാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. അങ്ങനെയൊക്കെ മാത്രമേ ഞാൻ നിന്നെ കണ്ടിരുന്നുള്ളൂ, നിന്നെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിച്ചതുമില്ല എന്നൊക്കെ പപ്പ പറഞ്ഞു. ഇപ്പോഴല്ലേ മോനെ എനിക്കെല്ലാം മനസ്സിലായത്, തെറ്റുപറ്റിയത് എനിക്കാണെന്ന്, എനിക്ക് മാത്രമാണെന്ന്, എൻ്റെ മകൾക്കും തെറ്റുപറ്റി മോനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാം ഏറ്റു പറഞ്ഞാണ് ക്ഷമ ചോദിക്കുന്നത്. കയ്യിലിരിക്കുന്നത് മാണിക്യമാണെന്നറിയാതെയാണ് ഞാനും എൻ്റെ മകളും ഇത്രയും കാലം ജീവിച്ചതെന്ന് പറഞ്ഞതൊക്കെ കേട്ട് പിങ്കി അങ്ങോട്ട് ഉരുകി ഉരുകി തീർന്ന് ഇങ്ങനെ മെഴുകുതിരി ഒലിക്കുന്നത് പോലെ ഒലിഞ്ഞ് ഒലിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പപ്പ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ, ഞാൻ പറഞ്ഞല്ലോ സ്വന്തം അച്ഛനായിട്ട് തന്നെയാണ് ഞാൻ എന്നും പപ്പയെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പപ്പയുടെ ദേഷ്യവും വഴക്കു പറച്ചിലും ഒക്കെ ഞാൻ മറ്റൊരർത്ഥത്തിൽ എടുത്തിട്ടില്ല, എനിക്കതിന് കഴിയില്ല പപ്പ. സ്നേഹമുള്ളിടത്തല്ലേ വഴക്കും പിണക്കവും ഒക്കെ ഉണ്ടാവത്തുള്ളൂ എന്ന് ചോദിച്ചപ്പം അങ്ങനെ വിചാരിക്കാൻ കഴിയുന്നതേ നിന്റെ മാത്രം നന്മയാണ് മോനെന്ന് പപ്പ അന്നേരം പറഞ്ഞു. എനിക്കും എൻ്റെ മോൾക്കോ ആ ന്യായത്തിന് അതിൻ്റെ ആ ഒരു ആനുകൂല്യം അനുഭവിക്കാനുള്ള ഈ അർഹതയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ എന്താ പറയണ്ടേന്നും അറിയില്ല. നീ അനുഭവിച്ച ഹൃദയവേദന അതെത്ര മാത്രമാണെന്ന് നിനക്ക് മാത്രമല്ലേ അറിയുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴും അർജുനൊന്നും മിണ്ടുന്നില്ലേ. പിങ്കി ഇങ്ങനെ കണ്ണൊക്കെ തുടച്ച് ബാക്കിൽ വന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. എന്നിട്ട് കണ്ണ് തുടച്ചൊന്നും അല്ലാത്തതുപോലെ റൂമിലേക്ക് കയറി ചെന്നു. ആ പിങ്കി കുറച്ചു നേരം പപ്പയ്ക്കരികിലൊന്ന് ഇരിക്കെ, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് പോകുമ്പോൾ ആ അർജുൻ അതെ കല്യാണം കഴിഞ്ഞ കാലത്ത് അർജുൻ വിരുന്നിന് വരുമ്പോൾ ധരിക്കാൻ തരാനായിട്ട് വാങ്ങിച്ച് സൂക്ഷിച്ചതാ, അത് ഇതുപയോഗിച്ചോളൂ എന്നും പറഞ്ഞുകൊണ്ട് അർജുന് പിങ്കി കൊടുത്തു. അപ്പോൾ അർജുൻ അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കേട്ടോ. ഒരു മടിയും പറഞ്ഞില്ല, ഒരു ഇഷ്ടക്കേടും പറഞ്ഞില്ല. പിങ്കി ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ അർജുൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ അർജുൻ ഒരു thanks ഒക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഞങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ നീളുന്ന ഒരു കടപ്പാടുണ്ട് അർജുനോട് എന്ന് പിങ്കി പറയാം. ആ ഞങ്ങളോടൊരു നന്ദി പറഞ്ഞ് വില കുറച്ച് കളയരുത് എന്ന് പറഞ്ഞപ്പോൾ അർജുൻ ഇങ്ങനെ പിങ്കിയെ നോക്കുക. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അർജുൻ എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അർജുൻ കുളിക്കാനായിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ അർജുനെ തന്നെ നോക്കി അവിടെ നിൽക്കുക. അപ്പോൾ പപ്പ, മോളെ തെറ്റുപറ്റിപ്പോയി അല്ലേ, എത്രയും വേഗം അത് തിരുത്തുക, ഇനി അതല്ലേ നമ്മളെ കൊണ്ട് നിവർത്തിയുള്ളൂ എന്നതേ പപ്പ പറഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, എന്ത് ചെയ്യണം എന്നുള്ളൊരു ആലോചനയുണ്ടല്ലോ, ആ ഒരു ആലോചന. അതിനുശേഷം പിന്നെ കാണിക്കുന്ന ഇന്ദീവരമാണ്. ഇന്ദീവരത്തിൽ ആ സ്വർണം ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ആ സ്വർണം ഇരിക്കുന്നത് കണ്ടപ്പോൾ ഇതേ നമ്മുടെ നയനയുടെ കണ്ണു മഞ്ഞളിച്ചിട്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാ, അതിനകത്തേക്കുള്ള ഭ്രമമത്തോടു കൂടിയുള്ളൊരു നോട്ടം. അപ്പൊ സുമംഗല ഇത് നോക്കുന്നു, നന്ദ ഇത് നോക്കുന്നുണ്ട്. നന്ദ ഇവളുടെ ആ ഒരു കണ്ണിലെ ആ ഒരു തിളക്കം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, അതായത് ആ സ്വർണം കണ്ടപ്പോൾ. ഇനി ഇത് വെച്ച് താമസിപ്പിക്കേണ്ട, എല്ലാവരോടും അഭിപ്രായം ചോദിക്കാൻ പലതാവും പറയുക, അതുകൊണ്ട് ഞാൻ തന്നെ തീരുമാനമെടുത്തു എന്നും പറഞ്ഞ് ഈ സുമംഗല ഇങ്ങനെ പറയാം. അപ്പം നന്ദയ്ക്ക് ഈ നയനയുടെ ആക്രാന്തം കൃത്യമായി മനസ്സിലായി. അപ്പം എന്ത് തീരുമാനമാ എന്ന് നന്ദ ചോദിച്ചപ്പോൾ, എനിക്ക് തറവാട്ടിൽ നിന്ന് ഓഹരിയായിട്ട് തന്നതാ ഈ ആഭരണങ്ങൾ, അത് അർജുൻ്റെ ഭാര്യയ്ക്കായിട്ട് നൽകാൻ ഞാൻ കാത്തു വെച്ചതാണെന്നൊക്കെ സുമംഗല ഇങ്ങനെ പറയുവാണേ. അപ്പോൾ നന്ദയെ നോക്കി ഒരു പുച്ഛിച്ച ചിരി നയനയ്ക്ക്. അവൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ ഓരോരോ പ്രശ്നങ്ങളല്ലേ, ഒരു കണക്കിന് അത് നന്നായി, ഇല്ലെങ്കിലേ ഇത് അർഹതയില്ലാത്ത പിങ്കിയുടെ കയ്യിൽ ചെന്ന് പെട്ടേനെന്ന് സുമംഗല പറഞ്ഞു. അപ്പച്ചി ഇത് നയനയ്ക്ക് കൊടുക്കാൻ പോവാണെന്ന് നന്ദ ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. നന്ദ ഞെട്ടി. ആ സമയത്ത് നന്ദയാണെങ്കിൽ ഞെട്ടി നിൽക്കുന്നത് ആ ആസ്വദിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് നയന. ആ സമയത്ത് അർജുൻ വരട്ടെ, അർജുനോട് സംസാരിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കാമെന്ന് നന്ദ സുമംഗലയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ എൻ്റെ മോനാ, ഞാൻ പറയുന്നത് അനുസരിക്കാൻ ബാധ്യതയുള്ളവനാണെന്ന് പറഞ്ഞു. വിവാഹ കാര്യത്തിൽ ഒരാളുടെ വ്യക്തിപരമായ ആ ഒരു തീരുമാനത്തിനല്ലേ അപ്പച്ചി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് നന്ദ ചോദിച്ചു. നന്ദ എന്താ ആന്റിക്ക് ക്ലാസ് എടുക്കുവാണോ എന്ന് നയന ചോദിക്കും. അപ്പോൾ ആ സമയം സ്വന്തം മകന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് പെറ്റ അമ്മയുടെ അവകാശമാണ്. അപ്പം ഞാൻ നിന്നോടല്ല നയന സംസാരിക്കുന്നത്, അപ്പച്ചിയോടാണെന്ന് പറഞ്ഞു. അപ്പം മനസ്സിലായി ഞാൻ കൂടുതൽ അഭിപ്രായമൊന്നും പറയണ്ടെന്നല്ലേ എന്ന് ചോദിച്ചപ്പം അത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അഭിപ്രായം പറഞ്ഞേ പറ്റൂ, ഇത് ഞാനും കൂടെ ഉൾപ്പെടുന്ന വിഷയമാണ്, എൻ്റെയും കൂടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യം. ഇന്നലെ വരെ നിന്റെ ജീവിതത്തിൽ അർജുൻ ഭർത്താവിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്നോ? ഏ ഇല്ലല്ലോ. അപ്പോൾ ദേ നയനയ്ക്ക് മിണ്ടാട്ടമില്ല. സുമംഗല ഇങ്ങനെ നോക്കുക കേട്ടോ. പിങ്കിയുടെ ഭർത്താവാണ് അർജുൻ. എന്തിൻ്റെ പേരിലായാലും മറ്റൊരാളുടെ ഭർത്താവിനെ മനസ്സിൽ വെച്ചിട്ട് അയാളെ കൂടെ കൂട്ടി ജീവിതത്തെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ നടത്തുന്നതും ചീപ്പാണ് നയന, അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. സുമംഗല ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. ആ സമയത്ത് ആൻറ്റി എനിക്ക് ഇവരുടെയൊക്കെ വായിലിരിക്കുന്നത് കേൾക്കേണ്ട എന്ത് കാര്യമുള്ളേ എന്ന് ചോദിച്ചുകൊണ്ട് നയന അന്നേരം സുമംഗലയുടെ പക്ഷം ചേർന്ന് ഇങ്ങനെ പറയുക. അപ്പൊ സഹതാപം പിടിച്ചു പറ്റുക എന്നുള്ള രീതിയിൽ അർജുൻ്റെ ജീവിതം നശിച്ചു പോകണ്ട എന്ന് കരുതിയ രണ്ടാം വിവാഹമായിട്ടും ഞാൻ ഇതിന് സമ്മതിച്ചതെന്ന് നയന പറയണം. ആന്റിയെ കൂടി ഓർത്തിട്ടാണ് ഞാൻ ഇതിന് സമ്മതിച്ചതെന്നൊക്കെ പറഞ്ഞു. നീ അത്ര കടുത്തി ത്യാഗം ചെയ്യാനൊന്നും നിൽക്കണ്ടെന്ന് നന്ദ അന്നേരം പറഞ്ഞു. അതിൻ്റെ യാതൊരു ആവശ്യവും ഇപ്പം ഈ വീട്ടിലില്ലാന്ന് പറയുമ്പോൾ അത് നീയല്ല ആന്റിയാണ് പറയേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ അപ്പച്ചിക്ക് നീ എന്ത് കൈവശം കൊടുത്താ മടക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ നന്ദ ചോദിച്ചപ്പം നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ നന്ദേ, ഇത് എൻ്റെ തീരുമാനമാണ്, അതിൽ നീ നയനയെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു സുമംഗല. അപ്പച്ചി ഞാൻ എന്ന് പറയുമ്പോൾ വേണ്ടെന്നല്ലേ നിന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് നന്ദയെ പേടിപ്പിക്കുക സുമംഗല. ഇതൊക്കെ കണ്ട് നമ്മുടെ നയന ഹാപ്പി ആയിട്ട് നിൽക്കുക. അപ്പൊ പറഞ്ഞല്ലോ, എൻ്റെ കാരണവന്മാർ അനുഗ്രഹിച്ച് തന്നതാ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ, ഈ സമ്പാദ്യം ഞാൻ നിനക്ക് തരികയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് നയനയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. നയനയാണെങ്കിലോ എന്തൊരു സന്തോഷമാണോ, മതി തുള്ളിച്ചാടാനുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അർജുനുമൊത്ത് ഏറ്റവും നല്ലൊരു ജീവിതം നീ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് നയനയോട് ഇങ്ങനെ പറയുന്നു. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നയന നിൽക്കുന്നു. അവിടെ പൊന്നിൻ്റെയോ പണത്തിൻ്റെയോ യാതൊരുവിധ കുറവും ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞു നന്ദ നിസ്സഹായമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം അതിനാ ഞാനിത് നിനക്ക് തരുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ സ്വർണം അങ്ങനെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ എന്നും ഞാൻ ആൻറ്റിക്ക് നല്ലൊരു മരുമകളും അർജുന് നല്ലൊരു ഭാര്യയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തന്നെയാണ് വേണ്ടത് ദാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഭ്രമിച്ചിങ്ങനെ നിൽക്കുകയാണല്ലോ, ഇതിപ്പോൾ കിട്ടും ഇതിപ്പോൾ കിട്ടും എന്നുള്ള രീതിയിൽ നയന. അപ്പോഴേക്കും ഒരു മിനിറ്റേ എന്ന് പിറകിൽ നിന്ന് ഒരു അശരീരി നോക്കുമ്പോൾ ആരാ? നമ്മുടെ ഗൗതം. ഗൗതം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എന്താ ഗൗതം, ഇനി നിനക്കും എന്തെങ്കിലും ഉടക്ക് പറയാനുണ്ടോ എന്ന് സുമംഗല ചോദിച്ചു. അപ്പോൾ ഉടക്കൊന്നുമല്ല, എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പം അത് ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് പോരെ എന്ന് സുമംഗല ചോദിച്ചപ്പോൾ പോരല്ലോ എന്ന് പറഞ്ഞു ഗൗതം. അപ്പം നയന ഇങ്ങനെ നോക്കുവാണേ, എന്താണോ എന്തോ എന്ന്. അപ്പൊ സുമംഗല അപ്പച്ചി മരുമകളായി വരുന്ന പെണ്ണിന് വേണ്ടി മാറ്റി വെച്ചതല്ലേ ഈ സ്വർണം എന്ന് ഗൗതം ചോദിച്ചപ്പോൾ ഇങ്ങനെ നമ്മുടെ സുമംഗല നോക്കുക. അപ്പോ അത് കൈനീട്ടി വാങ്ങുന്നവരുടെ യോഗ്യത വളരെ വളരെ പ്രധാനപ്പെട്ടതല്ലേ എന്ന് സുമംഗലയോട് ഗൗതം ചോദിച്ചു. നീ എന്താ നയനയ്ക്ക് യോഗ്യതയില്ലെന്നാണോ പറയുന്നത് എന്ന് ചോദിച്ചപ്പം ഒരിക്കലുമല്ല, യോഗ്യതയുടെ കാര്യത്തിലെ ചെറിയൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ സുമംഗല നോക്കുക. അതുപോലെ തന്നെ നയനയ്ക്കും ആകെ ടെൻഷനായി, എന്താ കാര്യം എന്നറിയില്ലല്ലോ. അപ്പൊ ആകെ ഒരു ഇതുപോലെ അത് ക്ലിയർ ചെയ്താലേ അപ്പച്ചയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ആരും ഇടയ്ക്ക് കയറാൻ പോണില്ല എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. അപ്പം നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ ഗൗതം എന്ന് നമ്മുടെ സുമംഗല. ഈ സമയത്ത് ഗൗതം ഇങ്ങനെ നയനയെ തന്നെ നോക്കുന്നുണ്ട്. നയന ഗൗതത്തിന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അപ്പോൾ ഗൗതം സാറിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്ക് അപ്പച്ചി, എന്നിട്ട് എന്ത് വേണമെങ്കിലും അപ്പച്ചി തീരുമാനിച്ചോളാൻ പറഞ്ഞു. നയന തുറിച്ചാ നോക്കുന്നത് നന്ദയെ ഭയങ്കര കലിപ്പോടെ. അപ്പൊ ശരി, ഇനിയിപ്പം നീ കാര്യം പറ, എന്താന്ന് ഞാൻ കേൾക്കട്ടെ. അപ്പൊ അതിനൊരു ആമുഖം കൂടി പറയാനുണ്ടെന്ന് നമ്മുടെ ഗൗതം. കഴിഞ്ഞ ദിവസം രാത്രി മുഖം മറച്ച് ആരോ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത് കണ്ടു എന്ന് നന്ദ പറഞ്ഞു. അതാരാണെന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണമല്ലോ. അപ്പോൾ അല്ല കള്ളന്മാരും കയറിയതായിരിക്കും എന്ന് സുമംഗല പറഞ്ഞപ്പോൾ ആഹാ, അങ്ങനെ ഒഴുക്കമട്ടി പറഞ്ഞ് അതങ്ങ് വിട്ടുകളയാൻ പറ്റത്തില്ലല്ലോ, ഞാനൊരു പോലീസുകാരനല്ലേ ഒന്നുമില്ലെങ്കിലും. അപ്പോഴേക്കും നയനയ്ക്ക് ടെൻഷനായി തുടങ്ങി. നയന നിന്ന് വെപ്രാളം കൊള്ളാൻ തുടങ്ങി. അപ്പൊ സാർ അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നോ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് നന്ദ ചോദിക്കുമ്പം ഒരന്വേഷണം നടത്തുന്നത് എല്ലാവരോടും പറഞ്ഞിട്ടല്ലല്ലോ, ഉം എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാലല്ലേ അതിനെപ്പറ്റി പറയാൻ പറ്റൂ. എന്നിട്ട് തെളിവ് കിട്ടിയോ എന്ന് സുമംഗല ചോദിച്ചപ്പം കിട്ടി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന അവിടെ കിടന്ന് ഉരുളാൻ തുടങ്ങി പേടിച്ചിട്ട്. വെറും തെളിവല്ല, ഒന്നാം തരം വീഡിയോ ഫോട്ടോസ് ഫോട്ടോസാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നന്ദ നയനെ നോക്കി ചിരിക്കും കേട്ടോ. ഈ പരിസരത്തുള്ള പല സി സി ടി വി ഫോട്ടേജും ഞാൻ ശേഖരിച്ചു, അപ്പ കിട്ടിയതാണ് ഈ വിഷ്വലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അങ്ങനെ പറയുവാണ്. അത് കഴിഞ്ഞിട്ട് ആ ഫയലും കാര്യങ്ങളൊക്കെ പിടിച്ച് നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ നയന നിന്നങ്ങ് ഉരുകാൻ തുടങ്ങി. ആ സമയം നമ്മുടെ ഒരു പെൻഡ്രൈവിലാക്കി ഫയല് നമ്മുടെ ഗൗതം ഒരു നമ്മുടെ ലാപ്ടോപ്പിലേക്കാക്കി. എന്നിട്ട് അത് സുമംഗലയെയും അതുപോലെ ഇവരെയും കാണിച്ചു കൊടുക്കുക. അപ്പോൾ കാണാൻ പറഞ്ഞു. അങ്ങനെ ഇത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുമ്പോൾ ഈ നയനിയും വേറൊരു ചെറുപ്പക്കാരനും കൂടി അവിടെ നിന്ന് സംസാരിക്കുന്നു. അത് കണ്ടപ്പോൾ സുമംഗലയൊന്ന് ഞെട്ടി. ഈ വിഷ്വൽസിലുള്ളത് നയനിയല്ലെന്ന് തർക്കിക്കാൻ ഉദ്ദേശമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് നമ്മുടെ ഗൗതം ചോദിച്ചു. അപ്പോൾ അല്ല, ആർക്ക് കണ്ടാലും മനസ്സിലാകുമല്ലോ അത് നയനയാണ് എന്നുള്ളത്, ഇനി തർക്കിച്ചിട്ട് എന്താ കാര്യമെന്ന് നന്ദ ചോദിച്ചു. അപ്പൊ ഇത് രാത്രി പന്ത്രണ്ട് പതിനഞ്ചിന് നടന്ന ഒരു സ്വകാര്യ മീറ്റിംഗ് ആണ്. സുമംഗലാപ്പച്ചിക്ക് അറിയാമായിരുന്നോ ഇങ്ങനൊരു മീറ്റിങ്ങിനെ കുറിച്ച്? അപ്പൊ ഇല്ല എന്ന് പറഞ്ഞു സുമംഗല. അതായത് മറ്റാരുടെയോ അറിവിലല്ലാതെ രാത്രി ഇവിടെ നിന്നും പുറത്തു പോവുക, സുമംഗല എന്നേരം ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുവാണ് നയനയെ. അന്യനായ ഒരു പുരുഷനുമായിട്ട് സംസാരിക്കുക, വളരെ രഹസ്യ സ്വഭാവത്തിൽ അത് സൂക്ഷിക്കുക, ഇതിലെന്തോ വലിയൊരു കള്ളത്തരം കിടപ്പില്ലേ എന്ന് ഗൗതം ചോദിച്ചപ്പം നയന നിന്ന് പേടിക്കാൻ തുടങ്ങി. അപ്പൊ കള്ളത്തരമാണോ ക്രൈമാണോ എന്ന് അന്വേഷിച്ചാൽ അറിയാമെന്ന് നന്ദ പറഞ്ഞു. തെളിവ് സഹിതം ലോക കള്ളിയാണ് നയന എന്നുള്ള ഒരു ഇത് നമ്മുടെ ഗൗതം അവിടെ പുറത്ത് കൊണ്ടുവരിക. അപ്പോഴേക്കും നയന ഇങ്ങനെ നന്ദയെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നോക്കുക. അപ്പൊ നീ എന്നെ നോക്കി ദഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ മനസ്സിലെ കള്ളത്തരത്തിൽ കലർപ്പുണ്ടെന്ന് ഈ വീട്ടിൽ ആദ്യം മനസ്സിലാക്കിയത് ഞാനാണെന്ന് നന്ദ ഇങ്ങനെ നയനയോട് പറയുന്നു. ആ സമയം നയന മറുപടികൾ കിട്ടണം, കിട്ടിയേ പറ്റൂ എന്ന് ഗൗതം പറയുന്നു. സുമംഗല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നയനയ്ക്ക് എന്ത് പറയാനുണ്ട്? നയനയ്ക്ക് ഒന്നും പറയാനില്ല. നയന ആലോചിക്കുക എന്ത് നുണയാണ് പറയേണ്ടതെന്ന്. പേടിച്ച് വിറച്ച ഒരു ക്രിമിനലിനെ പോലെ, ക്രിമിനൽ തന്നെ ആവണം നമ്മുടെ ഗൗതത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ പുള്ളിക്കാരി, അതായത് നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥയുടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. Thank.